ഷഹർബാൻ MLA നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ പ്രഭാകരൻ, ഈ പടലിക്കാട് ഗവൺമെന്റ് LP സ്കൂളിൽ നാളെ കുട്ടികൾക്ക് ക്ലാസ് തുടങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും കിട്ടിയിട്ടില്ല.
ഇല്ലല്ല, അതില് ഒരു കാര്യം ചെയ്യുക, അതില് അവർ നമ്മൾ മറ്റേ മെറ്റൽ ഷീറ്റ് ഇട്ടിട്ട് അവരൊന്നും അതിൽ പെടാത്ത രീതിയിൽ ഇപ്പൊ പണി തുടങ്ങി പെട്ടെന്ന് മഴ വന്നു. അപ്പൊ ഈ അവിടെ കൊക്കോ ഗ്രാമം എന്നറിയപ്പെടുന്ന ഒരു പ്രദേശമായതുകൊണ്ടാണ് നമ്മൾ 1 കോടി ഉറുപ്പ്യ ബഡ്ജറ്റിൽ വെച്ചതാണ്.
അല്ല, അത് മനസ്സിലായി.
അവിടെ സ്റ്റേഡിയം കെട്ടാൻ.
പക്ഷെ ഒരു ചെറിയ അപകടമുള്ളത് എന്താണെന്ന് വെച്ചാലേ, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇവർക്ക് കൊടുക്കാൻ കഴിയില്ല.
ആ
ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ആ സ്കൂള് റൺ ചെയ്യുന്നത് കുഴപ്പമാവില്ലേ?
ആ അത് കുഴപ്പം, കുട്ടികളതിൽ പെട്ട പ്രശ്നം തന്നെയല്ലേ. പക്ഷെ ഇത് പെട്ടെന്ന് മഴയൊക്കെ വന്നതിന്റെ ഒരു പ്രശ്നമാണ്.
ആ 8 അടി 9 അടി ഉയരമുണ്ട്. അതെ
എനിക്കറിയാം, ഞാൻ പോയി നോക്കിയിരുന്നു മിനിയാന്ന്.
അതെ, നമുക്ക് ഒന്നുകിൽ തൽക്കാലത്തേക്ക് കുട്ടികളെ മറ്റെവിടത്തേക്കെങ്കിലും ഒരു ഒന്നോ രണ്ടോ ആഴ്ചത്തേക്ക് മാറ്റുക.
ഞാൻ പോയി. അല്ലല്ല, അത് നോക്കാം, അത് നോക്കാം. ഞാൻ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
നോക്കാം, കുട്ടികൾക്ക് മറ്റേതെങ്കിലും സ്കൂളിൽ
അപ്പൊ നാളെ അവിടെ നടത്തിയാൽ ഇത് ഇങ്ങനൊരു അപകടമുണ്ട്. മാത്രമല്ല ഫിറ്റ്നസ് ഇല്ല എന്നുള്ള കാര്യം ഇപ്പം എല്ലാവരും അറിഞ്ഞല്ലോ.
എന്തായാലും ഒരു അപകടത്തിൽ പെടാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും ഞങ്ങൾ.
ശരി ശരി ശരി, thank you thank you.
okay, ശരി.
MLA Shri പ്രഭാകരനാണ് ഇടപെട്ടത്. പ്രശ്നം ഗൗരവമേറിയതാണ്. ഇക്ബാൽ, എനിക്ക് തോന്നുന്നു പ്രിൻസിപ്പൽ തന്നെ ഇത് സമ്മതിച്ചു, MLA തന്നെ ഈ വിഷയത്തിൽ ഇടപെടാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. നാളെ സ്കൂൾ തുടങ്ങുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. നാളെ സ്കൂൾ മിക്കവാറും തുടങ്ങാനുള്ള സാധ്യതയില്ല. കാര്യം ഇവിടെ അധ്യയനം നടത്താൻ കഴിയില്ല. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തൊരു സ്കൂളിൽ എങ്ങനെയാണ് അധ്യയനം നടത്തുക? അത് പ്രിൻസിപ്പൽ തന്നെ സമ്മതിക്കുന്നുണ്ട് ഇക്ബാൽ.